നമസ്കാരം. RG kar medical college ആശുപത്രിയിൽ ജൂനിയർ വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പാടെ നിരസിച്ചാണ് സഞ്ജയ് റോയ്ക്ക് ജീവിതാന്ത്യം വരെ ജയിൽ ശിക്ഷ കോടതി വിധിച്ചത്. ജീവപര്യന്തം ശിക്ഷയ്ക്ക് പുറമെ 50,000 രൂപ പിഴയും വിധിച്ചു. ജീവിതാന്ത്യം വരെ തടവിൽ കിടക്കണമെന്ന് കോടതി വ്യക്തമാക്കി. കൊൽക്കത്ത സീൽദ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും പ്രതിക്ക് വധശിക്ഷ വിധിക്കണമെന്നുമായിരുന്നു CBI ആവശ്യപ്പെട്ടത്. എന്നാൽ കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നായിരുന്നു പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം. വിധി പറയും മുമ്പ് പ്രതിയുടെ ഭാഗം കേട്ട സെഷൻ ജഡ്ജ് അനിർബൻ ദാസ് സംഭവത്തെക്കുറിച്ച് സഞ്ജയ് റോയ് നടത്തിയ വിവരണം പാടെ തള്ളി. കേസിൽ തെളിവുകൾ പ്രതിക്ക് എതിരാണെന്ന് കോടതി വ്യക്തമാക്കി. വധശിക്ഷ നൽകരുതെന്ന് വാദിക്കാൻ പ്രതിഭാഗം ആശ്രയിച്ച സുപ്രീം കോടതിയിലെ മുൻ കേസുകളുടെ വിവരങ്ങൾ രേഖാമൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രതിഭാഗം എഴുതി നൽകിയതും പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ഭാരതീയ ന്യായ സംഹിതയുടെ 64, 66, 103(1) എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ചെയ്തതായി കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 103(1) പ്രകാരം വധശിക്ഷയോ ജീവപര്യന്തം തടവോ ആണ് ശിക്ഷ. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി വധശിക്ഷ ഒഴിവാക്കിയത്. തുടർന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. 17 ലക്ഷം രൂപ ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി വിധിച്ചു. എന്നാൽ ഇത് വേണ്ടെന്നാണ് ഡോക്ടറുടെ കുടുംബം വ്യക്തമാക്കിയത്. നേരത്തെ വാദത്തിനിടെ താൻ ബലാത്സംഗമോ കൊലപാതകമോ ചെയ്തിട്ടില്ലെന്ന് പ്രതി കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നെ തെറ്റായി പ്രതി ചേർത്തതാണ്, ഞാൻ നിരപരാധിയാണ്, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു, പലയിടത്തും അവർ ബലമായി എന്റെ ഒപ്പ് വാങ്ങുകയായിരുന്നു എന്നാണ് സഞ്ജയ് പറഞ്ഞത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെങ്കിൽ പോലും പ്രതിക്ക് പരിവർത്തനത്തിന് സാധ്യതയുണ്ടാവാമെന്ന് സഞ്ജയ് റോയിയുടെ അഭിഭാഷകൻ വാദിച്ചു. അത്തരം സാഹചര്യമില്ല എന്നതിന് പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച സഞ്ജയ് റോയ് കുറ്റക്കാരനെന്ന് വിധിച്ചു. രാജ്യത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകം. ഈ സംഭവത്തിന് പിന്നാലെ ഡോക്ടർമാരുടെ വ്യാപക പ്രതിഷേധം തന്നെ രാജ്യത്ത് അരങ്ങേറിയിരുന്നു. 2024 ഓഗസ്റ്റ് 9-നായിരുന്നു കൊൽക്കത്തയിലെ RG Kar medical കോളേജിൽ ക്രൂരപീഡനത്തിനിരയായി ട്രെയിനി ഡോക്ടർ കൊല ചെയ്യപ്പെട്ടത്. നഷ്ടപരിഹാരം വേണ്ട, നീതി മതിയെന്നായിരുന്നു കുടുംബം സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. MDയിൽ സ്വർണ്ണ മെഡലോടെ ഒന്നാം റാങ്ക് നേടണമെന്ന സ്വപ്നം കണ്ട ഡയറിയിൽ അത് കുറിച്ചു വെച്ച് ഉറങ്ങാൻ കിടന്ന അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയും ആ മരണവും വളരെ വലിയ ജനരോഷത്തിലേക്കാണ് നയിച്ചത്. ആ മകളുടെ നഷ്ടത്തിന് പകരമായി തങ്ങൾക്ക് ധനസഹായം വേണ്ടെന്നാണ് മാതാപിതാക്കൾ ഉറച്ചു നിൽക്കുന്നത്. വേണ്ടത് നീതിയാണെന്ന് പ്രഖ്യാപിച്ച് CBI അന്വേഷണത്തിൽ പ്രതീക്ഷയർപ്പിച്ചാണ് കുടുംബം വിധിക്കായി കാത്തിരുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടർ അവസാനമായി ഡയറിയിൽ കുറിച്ച ഹൃദയഭേദകമായ കുറിപ്പ് മുമ്പ് പിതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടർ ഓഫ് മെഡിസിൻ പരീക്ഷയിൽ ഒന്നാമതായി സ്വർണ്ണ മെഡൽ നേടാനായിരുന്നു അവൾ ആഗ്രഹിച്ചത്. മകൾ നന്നായി പഠിക്കുമായിരുന്നെന്നും അവളെ ഒരു ഡോക്ടറായി കാണാൻ കുടുംബം ഒരുപാട് പ്രയാസം നേരിട്ടെന്നും പിതാവ് വേദനയോടെ പറഞ്ഞിട്ടുണ്ട്.
മകളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായി ദിവസം 10-12 മണിക്കൂറോളം അവളും പ്രയത്നിച്ചിരുന്നു. 2024 ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച കൊൽക്കത്തയിലെ RG Kar medical കോളേജിലെ വനിതാ ജൂനിയർ ഡോക്ടറെ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. 31-കാരിയായ യുവതി തലേ ദിവസമാണ് ജോലിക്ക് കയറിയത്. പിറ്റേന്ന് രാവിലെ അർദ്ധനഗ്നമായ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. രണ്ടാം വർഷ PG വിദ്യാർത്ഥിനിയായിരുന്നു അവൾ. ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷം യുവതിയെ കൊലപ്പെടുത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി പോലീസ് നൽകിയ വിവരം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലെ സിവിക് വോളണ്ടിയറായ സഞ്ജയ് റോയിയെ പിറ്റേന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.